നമ്മളിൽ മിക്കവാറും ആളുകളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന അവസ്ഥയാണ് തലയിൽ ചെറിയ പൊടി പോലെ അല്ലെങ്കിൽ താരൻ പോലെ കാണുക. ഇത് താരനാണോ അതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്കിൻ ഡിസീസ് ആണോ? നമുക്ക് നോക്കാം. തലയിലുള്ളത് താരനാണോ അല്ലെങ്കിൽ seborrheic dermatitis പോലെയുള്ള സ്കിൻ ഡിസീസ് ആണോ എന്ന് നമ്മൾ എങ്ങനെ അറിയും? താരൻ അഥവാ dandruff എന്ന് പറയുന്നത് seborrheic dermatitis ഒരു മൈൽഡ് വേർഷനാണ്. നമ്മുടെ സ്കിൻ ഒരു നിശ്ചിത കാലയളവ് കഴിയുമ്പോൾ പഴയ കോശങ്ങൾ പൊഴിഞ്ഞു പോയിട്ട് പുതിയ കോശങ്ങൾ വരാറുണ്ട്. ഇത് ശരീരത്തിലായാലും തലയിലായാലും എല്ലാ ഭാഗത്തും സംഭവിക്കാറുണ്ട്. എന്നാൽ നോർമലി സ്കിൻ ഇളകി പോകുന്നത് നമ്മൾ അറിയാറില്ല. ഇതുപോലെ തന്നെ തലയിലെ കോശങ്ങളിലും 25 മുതൽ 28 വരെ ദിവസം കഴിയുമ്പോൾ പൊളിഞ്ഞു പോയി പുതിയ കോശങ്ങൾ വരുന്നുണ്ട്. തലയിൽ നമ്മൾ പുരട്ടുന്ന ഓയിലിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ തലയോട്ടിയിലെ വിയർപ്പ് തട്ടി നിന്നോ പൊടി ചെളി എല്ലാം കൂടി പറ്റിപ്പിടിച്ച് തലയോട്ടിയിൽ ഇളകുന്ന കോശങ്ങൾ അവിടെ തന്നെ പറ്റിപ്പിടിക്കുന്നു. തുടർച്ചയായി ഇളകുന്ന കോശങ്ങൾ അടിയിൽ തന്നെ വീണ്ടും അടുത്ത ലെയറായി പറ്റിപ്പിടിച്ച് കട്ടിവെക്കുന്നു. നമ്മൾ താരൻ അഥവാ dandruff എന്ന് വിളിക്കുന്നത് ഇത്തരത്തിൽ കാണുന്ന വെളുത്ത വളരെ ചെറിയ പൊടി പോലുള്ള കോശങ്ങളാണ്. സാധാരണയായി നാം കുളിക്കുമ്പോൾ ഇവ പൊഴിഞ്ഞു പോകുന്നു. നോർമലി ഇവ കൂടുതൽ ചൊറിച്ചിൽ ഉണ്ടാക്കാറില്ല. ചിലരിൽ തലയോട്ടിയിൽ വിയർപ്പിൻ്റെ കൂടെ താരൻ കോശങ്ങൾ പറ്റിപ്പിടിച്ചിരിക്കുമ്പോൾ ചെറിയ ചൊറിച്ചിൽ ഫീൽ ചെയ്യും. അതല്ലാതെ നോർമലി താരൻ വലിയ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാറില്ല. സാധാരണയായി ഏതു പ്രായത്തിലുള്ളവർക്കും ഇത്തരത്തിൽ താരൻ ഉണ്ടാകാറുണ്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഏതെങ്കിലും ക്ലെൻസിങ് ഏജൻറ്റ് ഉപയോഗിച്ച്, അതായത് മൈൽഡ് ഷാംപൂ, മുട്ടയുടെ വെള്ള നന്നായി പതപ്പിച്ച് തേച്ചാലോ, ചെമ്പരത്തി താളി തേച്ചാലോ, അല്ലെങ്കിൽ അങ്ങാടിക്കടയിൽ കിട്ടുന്ന ചീവയ്ക്കാപ്പൊടി തേച്ചാലോ, പയറുപൊടി നന്നായി വെള്ളത്തിൽ പതപ്പിച്ച് തേച്ചാലോ, അതുമല്ലെങ്കിൽ ഉലുവ കുതിർത്ത് അത് നന്നായി അരച്ച് തലയിൽ പുരട്ടിയാലോ, തൈരിൽ അല്പം ചെറുനാരങ്ങാ നീരും കറ്റാർവാഴയും ചേർത്ത് നന്നായി തേച്ച് പിടിപ്പിച്ച് കഴുകിക്കളയുമ്പോൾ താരൻ നന്നായി പോകുന്നുണ്ട്. ഏതൊരു നാച്ചുറൽ ക്ലെൻസിങ് ഏജൻറ്റിനും ഈ താരനെ നീക്കം ചെയ്യാൻ സാധിക്കും. ഇനി ഡ്രൈ സ്കിൻ അഥവാ വരണ്ട ചർമ്മം ഉള്ളവർക്ക് ഇത്തരത്തിൽ താരൻ്റെ ഫോർമേഷൻ ഇത്തിരി കൂടുതലായിട്ട് കാണുന്നു. അവർക്ക് ഒരു ദിവസം തലമുടി കഴുകിയില്ലെങ്കിൽ മുടി ചീവുമ്പോൾ ഡ്രസ്സിലും മറ്റും താരൻ പൊടിയായി വീണ് കിടക്കുന്നത് കാണാം. അതാണ് നമ്മൾ സാധാരണയായി കാണുന്ന താരൻ അഥവാ dandruff. തലയിലെ എണ്ണമയത്തിനുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ കൊണ്ടുണ്ടാകുന്ന ഇളകുന്ന കോശങ്ങൾ അധികമാവുകയോ അല്ലെങ്കിൽ ഇളകുന്ന കോശങ്ങൾ ക്രസ്റ്റ് പോലെ പറ്റിപ്പിടിച്ചിരിക്കുകയോ ചെയ്യുന്നതാണ് seborrheic dermatitis. പലപ്പോഴും താരനാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നത് ഇത്തരത്തിലുള്ള seborrheic dermatitis ആണ്. ഇത് വളരെ കോമണായി കണ്ടുവരുന്നു. ഇത് നെറ്റിയുടെ ഭാഗത്തേക്ക് ഇറങ്ങി വരുന്നത് കാണാം. നെറ്റിയിൽ ഇത് കുരുക്കളായി കാണാം. അല്ലെങ്കിൽ തലയിൽ നിന്ന് പൊളിക്കുമ്പോൾ സ്കിൻ റെഡ് കളറായി കാണുന്നു. ചിലരിൽ ബ്ലാക്ക് കളർ പാച്ചസായും ഇത് കാണപ്പെടുന്നു.
ഇത് പ്രോപ്പറായി ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ സ്കിൻ ഇളകുന്നതിന് കൂടെ മുടിയും കൊഴിയാൻ ഇടയാകുന്നു. തലയോട്ടി കൂടാതെ ഈ പ്രോബ്ലം നെറ്റി, പുരികം, മൂക്കിന് ഇരുവശങ്ങൾ, ചെവി, നെഞ്ചിൻ്റെ ഭാഗത്ത്, കൂടാതെ ശരീരത്തിൽ എണ്ണമയം കൂടുതലുള്ള എല്ലാ സ്ഥലങ്ങളും seborrheic dermatitis ഉണ്ടാകാറുണ്ട്. എന്തുകൊണ്ടാണ് seborrheic dermatitis ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത് എന്ന് ഇതുവരെ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. എങ്കിലും പ്രോബബിൾ കാരണങ്ങളിൽ ഒന്നാമത് സ്ട്രെസ്സാണ്. അമിതമായ മാനസിക പിരിമുറുക്കമുള്ളവരിൽ തലയോട്ടിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവാം. കടുത്ത രോഗബാധ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ഉണ്ടായാൽ അതിന് തുടർച്ചയായി seborrheic dermatitis ഉണ്ടാവാം. തലയോട്ടിയിലെ എണ്ണമയമുള്ള ചർമ്മത്തിൽ വളരുന്ന ചിലയിനം ഫംഗസുകൾ, തലയോട്ടിയിലുണ്ടാവുന്ന ഈസ്റ്റ് ഇൻഫെക്ഷൻ, അതുമല്ലെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന ചില മരുന്നുകളുടെ സൈഡ് എഫക്ട്സായും ഇതുണ്ടാവാം. seborrheic dermatitis ഇൻ്റെ ഒരു പ്രത്യേകത, ഇത് വരാൻ സാധ്യത ഉള്ളവർ എത്ര ട്രീറ്റ്മെൻറ്റ് എടുത്താലും പൂർണ്ണമായും ഇത് മാറാറില്ല. ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെയും ആഹാര രീതിയിൽ വരുത്തുന്ന മാറ്റങ്ങളിലൂടെയും ഒരു പരിധിവരെ ഇത് കൺട്രോൾ ചെയ്യാൻ സഹായിക്കും. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ശരിയായ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്.